എന്താണ് പേര്? എവിടോ കണ്ടതുപോലെ ഒരു. ഓക്കെ, ആ പോയ മനുഷ്യനാണ് പ്രണവ് മോഹൻലാൽ. ഇതേ പോകുന്നു, ആ ഭാരം ചുമ്മിക്കൊണ്ട് പോകുന്ന പോക്ക് കണ്ടോ?
ഒരു യാത്രക്കിടയിൽ വെച്ച് അപ്രതീക്ഷിതമായി പ്രണവിനെ കണ്ടുമുട്ടിയതിനെക്കുറിച്ച് ഒരു യുവാവ് പങ്കുവച്ച രസകരമായ ഒരു അനുഭവക്കുറിപ്പാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ആഘോഷങ്ങളുടെയും ആഡംബരങ്ങളുടെയും പിന്നാലെ പായുന്ന ഇന്നത്തെ യുവതലമുറയിൽ തന്റെ ലാളിത്യവും എളിമയും കൊണ്ട് മലയാളി പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ള താരമാണ് പ്രണവ് മോഹൻലാൽ. വാർത്താമാധ്യമങ്ങളുടെ അഭിമുഖങ്ങൾക്കൊന്നും ഇതുവരെയും പിടികൊടുക്കാത്ത ഒരു താരമാണ് പ്രണവ്. അതുകൊണ്ട് തന്നെ പ്രണവിനെ യാത്രകളിലും മറ്റും വെച്ച് കണ്ടുമുട്ടുന്ന പ്രേക്ഷകർ പുറത്തുവിടുന്ന വീഡിയോ ക്ലിപ്പുകളിലൂടെയും അനുഭവക്കുറിപ്പുകളിലൂടെയുമൊക്കെയാണ് പ്രണവ് മോഹൻലാൽ എന്ന വ്യക്തിയെ പ്രേക്ഷകർക്ക് കൂടുതൽ പരിചയം. ഇപ്പോഴിതാ അത്തരത്തിൽ പ്രണവിനെ അപ്രതീക്ഷിതമായി രാജസ്ഥാനിലെ ഒരു ഉൾനാടൻ ഗ്രാമത്തിൽ വെച്ച് കണ്ടുമുട്ടിയ അരുൺ മാത്യു എന്ന മുംബൈ മലയാളി യുവാവ് ഫേസ്ബുക്കിൽ പങ്കുവച്ച രസകരമായ ഒരു അനുഭവക്കുറിപ്പാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. യുവാവിന്റെ കുറിപ്പ് ഇങ്ങനെ തുടങ്ങുന്നു. ഒരു ക്ലയന്റ് മീറ്റിംഗിന് വേണ്ടിയായിരുന്നു ഞാൻ ജയ്പൂരിലെത്തിയത്. അവിടെ വെച്ച് പെട്ടെന്നെടുത്ത തീരുമാനമായിരുന്നു രാജസ്ഥാനിലെ ഉൾനാടൻ ഗ്രാമങ്ങളിലേക്ക് ഒരു ബൈക്ക് യാത്ര. കൂടെ ജോലി ചെയ്തിരുന്ന നോർത്ത് ഇന്ത്യൻ സുഹൃത്തും കൂടെ കൂടിയപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല. ഒരു ബൈക്കും വാടകയ്ക്കെടുത്ത് ഞങ്ങൾ യാത്ര തുടങ്ങി. എന്നാൽ രാജസ്ഥാനിലെ അസഹനീയമായ ചൂടിൽ അധികമൊന്നും ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ഒന്ന് രണ്ട് ഗ്രാമങ്ങൾ കണ്ടു കഴിഞ്ഞ ശേഷം ഞങ്ങൾ യാത്ര മതിയാക്കാൻ തീരുമാനിച്ചു. മടക്കയാത്രയിൽ വഴിയിൽ വെച്ച് ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന വെള്ളം തീർന്നു. അടുത്തെങ്ങും ഒരു വീടോ കടയോ ഒന്നും കാണാനില്ല. എങ്ങനെയെങ്കിലും കുടിക്കാനായി കുറച്ച് വെള്ളം സംഘടിപ്പിക്കുക എന്നതായി പിന്നീടുള്ള ഞങ്ങളുടെ ലക്ഷ്യം. കുറച്ചധികം സഞ്ചരിച്ചു കഴിഞ്ഞ ശേഷമാണ് അകലെ ഒരു കുടിൽ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. വേഗം തന്നെ ഞങ്ങൾ അവിടെ എത്തി. ആ കുടിലിന് മുന്നിൽ എന്തോ പണികളിൽ ഏർപ്പെട്ടിരുന്ന ഒരാളെയും അയാളുടെ സഹായിയായ ഒരു ചെറുപ്പക്കാരനെയും കണ്ടു. ഞങ്ങൾ അവരോട് കുടിക്കാനായി കുറച്ച് വെള്ളം ചോദിച്ചു. കുടിലിനകത്ത് നിന്ന് ഒരു സ്ത്രീ ഞങ്ങൾക്ക് കുടിക്കാൻ വെള്ളം കൊണ്ടു തന്നു. വെള്ളം കുടിച്ച് ക്ഷീണമൊക്കെ മാറി വെറുതെ ഒന്ന് ചുറ്റും കണ്ണോടിച്ചു നോക്കുമ്പോഴാണ് അവിടെ സഹായിക്കാനായി നിന്നിരുന്ന ആ ചെറുപ്പക്കാരനെ നല്ല മുഖപരിചയം തോന്നിയത്. ഒന്നുകൂടെ ഒന്ന് സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് ആ വീട്ടിലെ ജോലിക്കാരനായിരിക്കുമെന്ന് ഞങ്ങൾ ആദ്യം കരുതിയ ആ ചെറുപ്പക്കാരൻ സാക്ഷാൽ മോഹൻലാലിന്റെ മകൻ പ്രണവ് മോഹൻലാൽ ആണെന്നുള്ള സത്യം ഞാൻ തിരിച്ചറിയുന്നത്. ഞാനൊരു മലയാളിയാണെന്ന് മനസ്സിലായതോടെ പ്രണവിനും സന്തോഷമായി. ഞങ്ങൾ കുറേയധികം സംസാരിച്ചു. പരമ്പരാഗത രാജസ്ഥാൻ വാദ്യോപകരണങ്ങൾ നിർമ്മിക്കുന്ന ഒരു കലാകാരന്റെ വീടായിരുന്നു അത്. രാവൺ ഹത്ത എന്ന വാദ്യോപകരണത്തെക്കുറിച്ച് പഠിക്കാനായി 2 ദിവസമായി അവരിലൊരാളായി ആ കുടിലിൽ കഴിയുകയായിരുന്നു പ്രണവ്. രാമരാവണ യുദ്ധം കഴിഞ്ഞ് ഹനുമാൻ ലങ്കയിൽ നിന്നും രാജസ്ഥാനിലേക്ക് കൊണ്ടുവന്ന ഉപകരണമാണ് രാവൺ ഹത്ത എന്നുള്ള ഐതിഹ്യമൊക്കെ പ്രണവ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. യാത്രകളും സാഹസികതകളും മാത്രമല്ല, സംഗീതവും പ്രണവിന് ഇത്രമേൽ പാഷനുള്ള കാര്യമാണെന്ന് അന്നാണ് എനിക്ക് മനസ്സിലായത്. ഇത്രയും വലിയൊരു സൂപ്പർ താരത്തിന്റെ മകനായിട്ട് പോലും അതിൻ്റെയൊന്നും ഒരു ജാടയുമില്ലാതെയാണ് പ്രണവ് ഞങ്ങളോട് പെരുമാറിയത്. ഇത്രയും സിമ്പിളായി സാധാരണക്കാരിൽ സാധാരണക്കാരനായി കഴിയുന്ന പ്രണവ് ശരിക്കും അത്ഭുതം തന്നെ.
എത്രയൊക്കെ സമ്പത്തും സുഖസൗകര്യങ്ങളും ഉണ്ടെങ്കിലും ഒരാൾ എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് ശരിക്കും പ്രണവിനെ കണ്ടു പഠിക്കണം. എന്തായാലും അവിടെ നിന്ന് മടങ്ങുമ്പോൾ ഞാൻ ശരിക്കും ഒരു പ്രണവ് മോഹൻലാൽ ഫാനായി മാറിയിരുന്നു. പ്രണവ് മോഹൻലാൽ എന്ന മനുഷ്യന്റെ ഫാൻ. യുവാവ് കുറിപ്പ് അവസാനിപ്പിച്ചു. ലഹരി വസ്തുക്കളുടെയും മറ്റും പിന്നാലെ പായുന്ന ഇന്നത്തെ തലമുറയ്ക്ക് ശരിക്കും മാതൃകയാക്കാവുന്ന ഒരു വ്യക്തിത്വമാണ് പ്രണവ് മോഹൻലാൽ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങളുടെ യുവ സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. പ്രണവിനെ പോലെ സ്വഭാവ സവിശേഷതകൾ കൊണ്ട് നിങ്ങളെ സ്വാധീനിച്ച താരങ്ങൾ ആരൊക്കെയാണ്? പ്രണവ് മോഹൻലാലിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യുക. കൂടുതൽ സിനിമാ വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.